السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. എപ്പോഴും ഒറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമുക്ക് ഏത് സമയത്തും വല്ല രോഗമോ മറ്റു വലിയ പ്രയാസങ്ങളോ നേരിടുമ്പോൾ പലരുടെയും സഹായം നമുക്ക് ആവശ്യമായി വരും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മെ സഹായിക്കാൻ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളൊരു വിഷയത്തിലും ഒറ്റപ്പെടരുത്, കൂട്ടമായി നിൽക്കണം. ഇനി ഒരു വീട്ടിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെയും ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പാടില്ല, ആരെങ്കിലും കൂടെ ഉണ്ടാവണം. അല്ലാതിരുന്നാൽ രാത്രി ഉറക്കത്തിൽ വല്ല രോഗം പിടിപെട്ട് വേദനയിളകി മറ്റൊരുത്തൻ്റെ ഹെൽപ്പ് അത്യാവശ്യമായി വരുമ്പോൾ ആരുമില്ലാത്ത സാഹചര്യം വന്നാൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് വലിയ പ്രയാസത്തിലേക്ക് നിങ്ങളത് കൊണ്ടെത്തിച്ചേക്കാം. അപ്പം അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വല്ല അസുഖമോ മറ്റോ അത്യാവശ്യ കാര്യങ്ങൾ ആവശ്യമായി വന്നാൽ മറ്റുള്ളവരുടെ സഹായത്തിലേക്ക് ആവശ്യമായി വരുമ്പോൾ സഹായിക്കാൻ പറ്റുന്ന ഒരാൾ തൻ്റെ കൂടെ ഇല്ലാതിരുന്നാൽ വലിയ പ്രയാസം നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഒരാളും ഒരിക്കലും ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ പാടില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വല്ല അസുഖമോ മറ്റു കാര്യങ്ങളോ വന്നാൽ മറ്റുള്ളവരുടെ സഹായം നമുക്ക് ആവശ്യമായി വന്നേക്കാം. ഒരല്പം വെള്ളം കുടിക്കണം, സ്വന്തമായി എഴുന്നേൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സഹായം അഭ്യർത്ഥിച്ച് വെള്ളം കുടിക്കാനുള്ള വഴി നമുക്ക് തേടാൻ കഴിയും. അതുപോലെ തന്നെ പെട്ടെന്ന് ശ്വാസതടസ്സമോ നെഞ്ചുവേദനയൊക്കെ വന്നാൽ മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ രോഗിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായം തേടി അവരെ കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടുന്ന ശുശ്രൂഷകൾ നേടിക്കൊടുക്കാനൊക്കെ അതുകൊണ്ട് സാധ്യമാവും. അതില്ലാതിരുന്നാലോ വലിയ അപകടവും വന്നേക്കാം. ഇതൊഴിവാക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മോട് ഓർമ്മപ്പെടുത്തിയതാണ്, ഒരാളും ഒറ്റയ്ക്ക് ഒരിക്കലും വീട്ടിൽ കിടന്നിറങ്ങാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൽ വഹദ അൻ യബീത റജുലു വഹദ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റപ്പെടലിനെ അവിടെ നിരോധിച്ചിട്ടുണ്ട്. ഒരാൾ ഒറ്റയ്ക്കൊരു വീട്ടിൽ കിടന്നുറങ്ങുക അത് ചെയ്യരുത്, അത് ഒഴിവാക്കണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ രാത്രികാലങ്ങളിലേക്കാകുമ്പോൾ പൈശാചികമായ ഷെറുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ് രാത്രി. ഒറ്റക്കാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ പിശാചിൻ്റെ ഷെറുണ്ടാവാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനും ദിക്റുകളൊന്നും ഓതപ്പെടാത്ത പറയപ്പെടാത്ത വീടുകളാകുമ്പോൾ അത്തരം വീടുകളിൽ പിശാച് കുടിയിരിക്കും. ബിസ്മി ചൊല്ലാതെ ഒരാൾ ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ അവൻ്റെ കൂടെ പിശാച് കയറി ചെല്ലുമെന്നും ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചാൽ അവനോടൊപ്പം പിശാചും അവൻ്റെ ആളുകളും ഭക്ഷണം കഴിക്കുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഹദീസിൽ കാണാം, പിശാച് പറയുമത്രേ, ഈ വീട്ടിൽ നമുക്കിന്ന് കിടന്നുറങ്ങാം, ഇവിടെ നമുക്ക് ഭക്ഷണവുമുണ്ട് എന്ന് പറഞ്ഞ് അവർ ആ പിശാച് അവൻ്റെ കൂടെ കിടന്നുറങ്ങും. അങ്ങനെ രാത്രികാലങ്ങളിൽ അത് അവനെ ശല്യം ചെയ്യാൻ അത് കാരണമായി തീരും. പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ള ശല്യപ്പെടുത്തലുകൾ, വസ്വാസുണ്ടാക്കലുകൾ വളരെയധികം അധികരിച്ചതായിരിക്കുമെന്ന് മഹാന്മാർ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാവാതെ ആരെങ്കിലും കൂട്ടിന് വീട്ടിൽ കടത്തുക എന്നുള്ളത് അനിവാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഷർറുകളിൽ നിന്ന്, എല്ലാവിധ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നൊക്കെ നമുക്കും കൂട്ടുകുടുംബത്തിനും അല്ലാഹു വലിയ കാവൽ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.